ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 1 മിഥുനം 17 തിങ്കളാഴ്ച മുതൽ ജൂലൈ 31 കർക്കിടകം 16 ബുധനാഴ്ച വരെയുള്ള തുലാക്കൂറുകാരുടെ ജൂലൈ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളായ ചിത്തിര 3, 4 പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖം 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ജൂലൈ മാസത്തിലെ പ്രധാന ദിവസങ്ങൾ: ജൂലൈ 2-ന് കൂർമാവതാരം, അന്ന് ഏകാദശിയും കൂടിയാണ്. ജൂലൈ 5 കറുത്തവാവും, ജൂലൈ 16 ദക്ഷിണായന പുണ്യകാലം ആരംഭവും, അതായത് കർക്കിടക മാസം 1-ാം തീയതി രാമായണ മാസാചരണം തുടങ്ങിയവയ്ക്ക് ആ ദിവസമാണ് ആചരിക്കുന്നത്. ജൂലൈ 21 പൗർണമി അഥവാ അന്ന് ഗുരുപൂർണിമയും ആചരിക്കപ്പെടുന്നു. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം മുതലായവ എവിടെയാണ് സഞ്ചരിക്കുന്നത് എന്നൊന്ന് നമുക്ക് നോക്കാം. വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. ശനിയാകട്ടെ കുംഭൻ രാശിയിൽ പൂരോരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. മാത്രമല്ല വക്രം ആരംഭിച്ചിരിക്കുന്നു, രാശിമാറ്റം കൂടാതെ തന്നെ. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലും സഞ്ചരിക്കുകയാണ്. ഇതാണ് പ്രധാന ഗ്രഹങ്ങളുടെ നിലകൾ. ശനി ഒഴിച്ച് മറ്റെല്ലാ ഗ്രഹങ്ങളും മുൻപിലേക്ക് തന്നെ സഞ്ചരിക്കുകയാണ്. ശനി വക്രം ആരംഭിച്ചിരിക്കുകയാണ് 3-4 മാസത്തേക്കായിട്ട്. എന്നാൽ രാശി മാറുന്നില്ല, നക്ഷത്ര പാദങ്ങൾ മാത്രം നക്ഷത്രവും മാത്രമേ മാറുന്നുള്ളൂ. ഇത്തരത്തിലുള്ള വലിയ ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റമില്ലായ്മ കൊണ്ട് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ലഭിക്കുന്നത്. എന്നാൽ ശനിവക്രം കുറെ ആളുകൾക്ക് ചില മാറ്റങ്ങളെല്ലാം ജീവിതത്തിൽ താൽക്കാലികമായെങ്കിലും കൊണ്ടുവരുന്നതാണ്. ഇനി ചെറുഗ്രഹങ്ങളായുള്ള സൂര്യൻ മിഥുനം രാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അതുപോലെ ജൂലൈ 8-ന് ചൊവ്വ കാർത്തിക നക്ഷത്രത്തിലും 27-ന് രോഹിണിയിലും സഞ്ചരിക്കുന്നു. ജൂലൈ 1-ന് ബുധൻ പൂയത്തിലും 9-ന് ആയില്യത്തിലും ജൂലൈ 19-ന് മകം നക്ഷത്രത്തിലേക്കും അതായത് ചിങ്ങക്കൂറിലേക്കും പ്രവേശിക്കുന്നു. ജൂലൈ 9-ന് ശുക്രൻ പൂയ നക്ഷത്രത്തിലും 20-ന് ആയില്യത്തിലും 31-ന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറുഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന പല അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള പല സംഭവങ്ങളും നല്ലതും മോശമായതുമായവ പല രാശിക്കാർക്കും ഉണ്ടാക്കുന്നുമുണ്ട്. ഇനി ഈ മാറ്റങ്ങളെല്ലാം തന്നെ കണക്കിലെടുത്തുകൊണ്ട് ജൂലൈ മാസം ഏത് തരത്തിലാണ് തുലാക്കൂറുകാരെ ബാധിക്കാൻ പോകുന്നത്, എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്കായി ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നമുക്ക് താൽക്കാലിക ഗുളികസ്ഥിതി ഫലം കൊണ്ട് ഈ രാശിക്കാർക്ക് അഥവാ ഈ തുലാക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്നും ഏതെല്ലാം ദിവസങ്ങൾ മറ്റു എല്ലാ കാര്യങ്ങൾക്കും ശോഭനമാണ് എന്നും ചിന്തിച്ചു നോക്കാം. ആദ്യം തന്നെ തുലാക്കൂറുകാർക്ക് ജൂലൈ 1, 2, 9, 16, 23, 24, 31 എന്നീ ദിവസങ്ങൾ പ്രായേണ ആ രാശിയിൽ ഗുളികൻ പകൽ സഞ്ചരിക്കയാൽ ദൂരദേശ യാത്രകൾക്കോ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിനോ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ പനി, ജ്വരം, മറ്റ് മാനസിക അസ്വസ്ഥതകൾ, മറ്റുള്ളവരോട് ഇടപെടുമ്പോഴുള്ള പ്രശ്നങ്ങൾ മുതലായവ ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ പ്രത്യേകിച്ചും ബിസിനസ്സുകാർ ഈ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ കൂറിലെ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. ഭൂമിയുടെ കൈമാറ്റം, കച്ചവടം, കെട്ടിട നിർമ്മാണം, ഗവൺമെന്റ് കാര്യങ്ങൾക്കായിട്ട് പുറപ്പെടുന്നവർ മുതലായവർക്കും ഈ ദിവസങ്ങളിൽ അവർ കാര്യതടസ്സങ്ങളോ മറ്റു പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് മറ്റു ദിവസങ്ങൾ ശോഭനമായിരിക്കും. ഇനി തൊഴിൽ രംഗത്ത് 5, 6, 13, 20, 27 എന്നീ ദിവസങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ മറ്റുള്ളവരുമായിട്ടോ വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ബിസിനസ്സുകളോ മറ്റു കാര്യങ്ങളോ ചെയ്യുന്നവരോ അല്ലെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ടിട്ട് വിദ്യാഭ്യാസം, തൊഴിൽ, വിനോദം തുടങ്ങിയവയ്ക്ക് പോകാൻ പുറപ്പെടുന്നവരും മറ്റും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ദിവസങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ നേരിടാനോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനോ സാധ്യതയുണ്ട്. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കുടുംബത്തിലും ചില്ലറ അസ്വാരസ്യങ്ങൾ വന്നേക്കാൻ സാധ്യതയുണ്ട്. മറ്റു ദിവസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് വളരെ നല്ലത് തന്നെയായിരിക്കും. ധനപരമായി ചില്ലറ നഷ്ടങ്ങൾ വരുവാൻ സാധ്യതയുള്ള ദിവസം 7, 8, 15, 22, 29, 30 എന്നീ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ഇത്തരം കാര്യങ്ങൾക്ക് വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എന്നിരുന്നാലും ദൈവാധീനം കൊണ്ട് നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കുക. നിങ്ങൾക്ക് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മറ്റുള്ളവരിൽ വരുത്താൻ അവസരമുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് കുറച്ച് രൂക്ഷമായിട്ടും മറ്റും സംസാരിക്കുവാനിടയുണ്ട്. ഇത്തരം കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും ഈ ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ധനപരമായ ഇടപാടുകൾ ഈ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും അതുപോലെ വിദ്യാഭ്യാസം, വിനോദയാത്ര തുടങ്ങിയ ബിസിനസ് കാര്യങ്ങൾ ഏത് കാര്യങ്ങൾക്കായും വിദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരും അവിടങ്ങളിൽ താമസമാക്കിയവരും ഈ ദിവസങ്ങളിൽ ധനപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. 3, 10, 17, 18, 25 എന്നീ ദിവസങ്ങളിൽ വീഴ്ച മുതലായവ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ ജലാശയങ്ങൾ മുതലായവ സന്ദർശിക്കുവാനോ അല്ലെങ്കിൽ നീന്തുവാൻ ഇറങ്ങുക തുടങ്ങിയ കാര്യങ്ങൾക്ക് പോകുന്നവരോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ, അതുമായി ബന്ധപ്പെട്ട തൊഴിലുകളായാലും ചെയ്യുന്നവരും കുന്നിൻ മുകളിൽ മുതലായവ പോകുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. അതുപോലെ തന്നെ അമിതവ്യയമുണ്ടാകാൻ സാധ്യതയുള്ള പാഴ്ചെലവുകളോ അല്ലെങ്കിൽ അധിക ചിലവുകളോ വന്നേക്കാൻ സാധ്യതയുള്ള ദിവസങ്ങളാണിത്. 4, 12, 19, 26 എന്നീ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടാമെന്ന് വെച്ചിരുന്ന ധനം ചിലപ്പോൾ കിട്ടാതിരിക്കുക, തടസ്സപ്പെടുക, നീണ്ടുപോവുക തുടങ്ങിയ കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ധനപരമായ കാര്യങ്ങൾ, ഗവൺമെന്റിൽ നിന്നും കിട്ടേണ്ട ആനുകൂല്യങ്ങളോ പെൻഷനോ അല്ലെങ്കിൽ മറ്റ് ട്രഷറികളിൽ നിന്നും അതുപോലെയുള്ള കാര്യങ്ങൾ ധനം കിട്ടേണ്ടുന്നവർ മുതലായവർക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. അതുപോലെ കീഴ്ജീവനക്കാരുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ദിവസവേതനക്കാരും ഈ ദിവസങ്ങളിൽ വളരെയധികം എല്ലാ രീതിയിലും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അസുഖങ്ങളോ അല്ലെങ്കിൽ തൊഴിൽ തടസ്സങ്ങളോ മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും വാക്കുതർക്കങ്ങളോ മുതലായവയൊക്കെ വന്നുകൂടാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ്. ഈ പറഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ പറഞ്ഞ പ്രത്യേക കാര്യങ്ങൾക്കല്ലാതെ മറ്റു കാര്യങ്ങൾക്ക് യാതൊരു തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുന്നില്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഇത് കേട്ടിട്ട് പലരും കമന്റ് ബോക്സിൽ പറയാറുണ്ട്, മൊത്തത്തിൽ ഈ മാസം മോശമാണല്ലോ, അതങ്ങ് പറഞ്ഞാൽ പോരെ. അങ്ങനെയല്ല, കാര്യങ്ങളെ പറയുന്നത് പോലെ മാത്രം മനസ്സിലാക്കുക എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. സ്വന്തം ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ഈ പറയുന്ന ചാരഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകളും മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. കാരണം ജാതകാലുള്ള ഗ്രഹനിലയിൽ നല്ല നിലയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളാണ് ഇപ്പോൾ ചാരവശാൽ മോശം രാശികളിൽ വന്നിരിക്കുന്നതെങ്കിൽ അവർക്ക് വളരെയധികം ദോഷങ്ങൾ ഉണ്ടാകുന്നതല്ല, മിശ്രഫലങ്ങളാണ് ഉണ്ടാവുക. ഇത്തരത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ പൂർണ്ണമായ ഫലം അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇനി പൊതുഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ തുലാക്കൂറുകാർക്ക് പൊതുവിൽ സാമ്പത്തികമായി ചില്ലറ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ, ധനാഗമ മാർഗങ്ങളിലെ ചില്ലറ തടസ്സങ്ങളോ കുറവുകളോ വന്നേക്കാൻ സാധ്യതയുണ്ട്. പൊതുവിൽ ദൈവാധീനം വ്യാഴം അഷ്ടമത്തിലാകയാൽ അവർക്ക് കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും തുലാക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഭൂമി സംബന്ധവും കെട്ടിട നിർമ്മാണം, വീടുകളുടെ വിൽപ്പന, വാങ്ങൽ, അത്തരം നിർമ്മാണം, വിൽപ്പന തുടങ്ങിയ തൊഴിലുകൾ മുതലായവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഇത്തരത്തിലുള്ള ബ്രോക്കർമാർക്കും മറ്റും കുറച്ച് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ പോലീസ്, പട്ടാളം മുതലായ സേനകളിൽ ചേരുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത്തരം സേനകളിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് പ്രമോഷനോടുകൂടിയുള്ള ട്രാൻസ്ഫർ മുതലായവ ലഭിക്കുകയും അല്ലെങ്കിൽ ഇതിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് നിയമനം ലഭിക്കാനുള്ള സാധ്യതകൾ, ഗവൺമെന്റിൽ നിന്നും അംഗീകാരങ്ങൾ അല്ലെങ്കിൽ ബഹുമതികൾ മുതലായവ ലഭിക്കുവാനും മറ്റും അടുത്തു തന്നെ സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് മുൻപുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറിയിട്ട് പോകുവാനായിട്ട് സാധിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിനായാലും ജോലി അല്ലെങ്കിൽ ഇന്റർവ്യൂകൾ, വിനോദയാത്രകൾ, മറ്റു ബിസിനസ് യാത്രകൾ മുതലായവ ചെയ്യുന്നവർക്കെല്ലാം തന്നെ പുറത്തേക്ക് പോകുവാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ അടിവയർ സംബന്ധമായിട്ട് ചില്ലറ അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. നെഞ്ചിരിച്ചിൽ, ദഹന പ്രശ്നങ്ങൾ, നെഞ്ചിരിച്ചിൽ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അത് അധികരിക്കുവാനും ഇല്ലാത്തവർക്ക് പുതുതായിട്ട് അത് അനുഭവപ്പെടുവാനും മറ്റും സാധ്യത ഈ സമയത്ത് കൂടുതലാണ്. വാരസംബന്ധമായിട്ടുള്ള പൊതുവെ അരിഷ്ടതകൾ അവർ നേരിടാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങൾക്ക് ഗവൺമെന്റിൽ നിന്നും അംഗീകാരം, അതുപോലെ കലാരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സഹോദരങ്ങൾക്കും പലതരത്തിലുള്ള അംഗീകാരങ്ങളൊക്കെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കമ്പ്യൂട്ടർ സംബന്ധമായ അക്കൗണ്ട്സ് മുതലായവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോലി ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അത്തരത്തിലുള്ള ജോലി ചെയ്യുന്നവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാനും മറ്റും ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് സാധിച്ചു കിട്ടുന്നതാണ്. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗവൺമെന്റിൽ നിന്നും ചില്ലറ അംഗീകാരങ്ങളും ശ്രദ്ധയും മറ്റും നേടുവാനായിട്ട് ഈ സമയം ഉതകുന്നതാണ്. വിവാഹ തടസ്സങ്ങളും മറ്റും നേരിട്ടേക്കുവാൻ ഈ സമയത്ത് സാധ്യതയുണ്ട്. അതുപോലെ വിവാഹമോചന കേസുകളും മറ്റും കൊടുത്തിട്ടുള്ളവർക്ക് ആ കേസുകൾ മുറുകുവാനോ അല്ലെങ്കിൽ അത് ബന്ധം വേർപിരിയുവാനും മറ്റും ഈ സമയത്ത് സാധ്യത കൂടുതലാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കരിക്ക്, പനിനീർ മുതലായവ കൊണ്ട് അഭിഷേകങ്ങൾ ചെയ്യുക ചൊവ്വാഴ്ച ദിവസങ്ങളിൽ. അതുപോലെ സുബ്രഹ്മണ്യ കീർത്തനങ്ങൾ, കവചങ്ങൾ, ലളിത മന്ത്രങ്ങൾ മുതലായവ ഉപാസനയിൽ ഉൾപ്പെടുത്തുക അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ശിവങ്കൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ധാര മുതലായവയും പ്രദക്ഷിണങ്ങൾ മുതലായവ, പ്രദോഷം വ്രതങ്ങൾ, പ്രദക്ഷിണങ്ങൾ മുതലായവ ചെയ്യുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ വ്യാഴത്തിന്റെ അഷ്ടമരാശി സ്ഥിതി കൊണ്ടുണ്ടാവുന്ന ദോഷങ്ങൾ പരിഹരിക്കുവാൻ വ്യാഴാഴ്ചകളിൽ വ്രതമെടുക്കുന്നതും മഞ്ഞ വസ്തുക്കൾ ദാനം ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമം സ്ഥിരമായിട്ട് പാരായണം ചെയ്യുന്നതും ശീലമാക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.